കോട്ടയത്ത് മൊബൈൽ മോഷണക്കേസിൽ റെയിൽവേ പോലീസ് പിടികൂടിയ പ്രതി ജയിൽ ചാടി. Asam സ്വദേശി അമീനുൾ ഇസ്ലാമാണ് ജയിൽ ചാടിയത്. കോട്ടയം ജില്ലാ ജയിലിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ഇന്നലെയാണ് ട്രെയിൻ യാത്രക്കാരുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച അമീനുൾ ഇസ്ലാമിനെ പോലീസ് പിടികൂടിയത്. പ്രതിക്കായി വ്യാപക തെരച്ചിൽ. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് വിവരങ്ങൾ?
ഈ ബാബു എന്ന് വിളിക്കുന്ന അമിനുൾ സ്വദേശി, ഇയാൾ Asam സ്വദേശിയാണ്. ഇയാൾ ഇന്ന് മൂന്ന് മണിയോട് കൂടിയാണ് കോട്ടയം ജില്ലാ ജയിലിന്റെ ജയിലിന്റെ മതിൽ ചാടി രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ നിന്നാണ് റെയിൽവേ യാത്രക്കാരുടെ മൊബൈൽ മോഷ്ടിച്ച ഈ അമീനുൾ ഇസ്ലാമിനെ ഈ റെയിൽ ചെങ്ങന്നൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്, പോലീസ് പിടികൂടിയിരുന്നത്. Kottayam railway police S H ആയിട്ടുള്ള റെജി പി ജോസഫ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ റിമാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ഇന്ന് വൈകിട്ടോടു കൂടി അറ്റൻഡൻസ് എടുക്കുന്ന ഒരു ഇതിന്റെ ഭാഗമായി പുറത്തേക്ക് എല്ലാവരും ഇറക്കി നിർത്തിയപ്പോഴാണ് ഇയാളെ കാണാനില്ല എന്ന് വ്യക്തമായത്. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വിജിലൻസ് ഓഫീസിന്റെ, അതായത് ജില്ലാ ജയിലിന്റെ ഭാഗത്തുള്ള വിജിലൻസ് ഓഫീസിന്റെ ഭാഗത്തുള്ള മതിൽ ചാടിക്കടന്ന് അവിടുത്തെ ഇരുമ്പ് മുള്ളുവേലി അത് വളച്ച് അതിനിടയിലൂടെ ഉണ്ടാക്കിയ ഗ്യാപ്പിലൂടെ ചാടിപ്പോയത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരു കറുത്ത മുണ്ട് മാത്രം ധരിച്ചുകൊണ്ട് മേൽവസ്ത്രമില്ലാതെ ഇയാൾ ചാടിപ്പോകുന്ന ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള വ്യാപകമായിട്ടുള്ള തിരച്ചിൽ പ്രദേശങ്ങളിലെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ നഗരം വിട്ടു പോകാനുള്ള സാധ്യതയടക്കം പോലീസ് കരുതുന്നുണ്ട്. ഏതായാലും ശക്തമായിട്ടുള്ള തിരച്ചിൽ നഗരത്തിലെമ്പാടും നടത്തുകയാണ് പോലീസ്.
ശരി.